ഗസയിൽ പണവും ആയുധങ്ങളും നൽകി ക്രിമിനൽ സംഘങ്ങൾക്ക് രൂപം നൽകിയതായി സമ്മതിച്ചുകൊണ്ട് israel രംഗത്തെത്തുകയാണ്. ഇസ്രായേലിന്റെ കുറ്റസമ്മതമാണോ ഇതാണെന്നാണ് ലോകരാജ്യങ്ങളെല്ലാവരും ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം. gaza ഇത് സമ്മതിക്കുമെന്ന് ഒരിക്കൽ പോലും കരുതിയിരുന്നില്ല എന്നാണ് എല്ലാവരും തന്നെ പറയുന്ന പ്രധാനപ്പെട്ട അഭിപ്രായവും. കിഴക്കൻ റഫ കേന്ദ്രീകരിച്ചാണ് സായുധ ക്രിമിനൽ സംഘങ്ങളുടെ പ്രവർത്തനമെന്ന് israel മുൻ പ്രതിരോധ മന്ത്രി അവിഗ്ദോർ ലീബർമാൻ വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പണവും ആയുധങ്ങളും സംഘങ്ങൾക്ക് കൈമാറാൻ israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്നെയാണ് സൈന്യത്തിന് നിർദ്ദേശം നൽകിയതെന്നും ലീബർമാൻ പറഞ്ഞിട്ടുണ്ട്. I S ഭീകര സംഘടനയുമായി ബന്ധമുള്ള യാസിർ അബു ഷബാബ് വഴിയാണ് ക്രിമിനൽ സംഘങ്ങൾക്ക് ആയുധങ്ങൾ കൈമാറിയത്. ഹമാസിനെ ദുർബലപ്പെടുത്തുകയെന്ന ലക്ഷ്യത്തോടെയാണെങ്കിലും ഭാവിയിൽ ക്രിമിനൽ സംഘങ്ങളുടെ വളർച്ച ഇസ്രായേലിന് തന്നെ തിരിച്ചടിയായേക്കുമെന്നാണ് ലീബർമാൻ തന്നെ പറയുന്നത്. ഈ വാർത്ത israel സ്ഥിരീകരിച്ചുകൊണ്ട് എത്തുന്നുണ്ടെങ്കിൽ പോലും israel ഇത്ര പെട്ടെന്ന് സമ്മതിക്കുമെന്നാരും കരുതിയിരുന്നില്ല എന്നാണ് പറയുന്നത്. കഴിഞ്ഞ കുറച്ച് നാളുകളായി തന്നെ israel ഇത്തരത്തിൽ ക്രൂരകൃത്യങ്ങൾ നടത്തുന്നതിനെ കുറിച്ച് ചോദിക്കുമ്പോഴും israel ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തതെന്ന് പറയുന്നു. ഇരുപത് മാസങ്ങൾ പിന്നിട്ടിട്ടും ഫലസ്തീൻ ചെറുത്തുനിൽപ്പിനെ അമർച്ച ചെയ്യാൻ കഴിയാത്ത ഇസ്രായേലിന്റെ നിസ്സഹായതയാണ് ഇത്തരം നടപടികളിലൂടെ പ്രകടമാകുന്നതെന്ന് ഹമാസ് പ്രതികരിച്ചു. ഗസയിലെ israel അനുകൂല സായുധ സംഘത്തെക്കുറിച്ചുള്ള വാർത്ത ശരിവെച്ച് പ്രധാനമന്ത്രി നെതന്യാഹു ഇത് വിവാദമാക്കിയവർ ഹമാസിനെ തുണയ്ക്കുന്നവരാണെന്നും കുറ്റപ്പെടുത്തി. ഇതിനിടയിൽ gaza മുനമ്പിൽ അടിയന്തര വെടിനിർത്തൽ നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് യു എൻ രക്ഷാസമിതി അവതരിപ്പിച്ച പ്രമേയം യു എസ് വിറ്റോയെ തുടർന്ന് പരാജയപ്പെട്ടെങ്കിലും പൊതുസഭയിലും ലോകരാജ്യങ്ങളെ അണിനിരത്താനുള്ള നീക്കം ശക്തമാണ്. പ്രമേയം വീറ്റോ ചെയ്ത യു എസ് നടപടി രക്ഷാസമിതിയിലെ അംഗരാജ്യങ്ങളും കടുത്ത ഭാഷയിൽ തന്നെ വിമർശിക്കുകയും ചെയ്തതായി വാർത്തയിൽ പറയുന്നുണ്ട്. ഗസയിൽ ഇസ്രായേലിന്റെ ആക്രമണവും ഉപരോധവും ശക്തമായി തുടരുകയാണ്. gaza സിറ്റിയിലെ അഹ്ലി ആശുപത്രികൾക്ക് നേരെ israel നടത്തിയ ആക്രമണത്തിൽ നാല് മാധ്യമ പ്രവർത്തകർ കൊല്ലപ്പെട്ടു. ഇതോടെ ഗസയിൽ israel കൊന്നുതള്ളിയ മാധ്യമ പ്രവർത്തകരുടെ എണ്ണം ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ചായി ഉയർന്നു എന്ന് തന്നെ പറയാം. gaza മുനമ്പിൽ ഇന്നലെ മാത്രം എഴുപത് പേർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. ഗസയിൽ ബന്ദിയാക്കപ്പെട്ടവർ തന്നെ രണ്ട് israel അമേരിക്കൻ പൗരന്മാരുടെ മൃതദേഹങ്ങൾ കണ്ടെടുത്തതായി israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. എഴുപതുകാരിയായ വെയിൻ സൈറ്റും എഴുപത്തിരണ്ട് വയസ്സുള്ള ഹഗായിയും ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ ആക്രമണത്തിലാണ് കൊല്ലപ്പെട്ടതെന്നും ഇരുവരുടെയും ഹമാസ് മൃതദേഹങ്ങൾ തന്നെ ഗസയിലേക്ക് കൊണ്ടുപോയെന്നും സൈന്യം അറിയിച്ചിട്ടുണ്ട്. ഇതിനു പിന്നാലെ തന്നെ നിരവധി കാര്യങ്ങൾ പറയുന്നുമുണ്ട്. സോഷ്യൽ മീഡിയയിലടക്കം ചർച്ച ചെയ്യുന്ന പ്രധാന വാർത്തയായി ഇത് മാറുന്നുമുണ്ട് എന്ന് പറയാം. ഗസയും ഇസ്രായേലും തമ്മിലുള്ള ചർച്ചകൾ എപ്പോഴും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവരുടെ വെടിനിർത്തൽ ചർച്ചകൾ ഉൾപ്പെടെ പലതും സോഷ്യൽ മീഡിയയിലടക്കം ചർച്ച ചെയ്യപ്പെടുകയും അതുപോലെ പ്രേക്ഷകർ ഉൾപ്പെടെ എല്ലാവരും ചോദിക്കുകയും ചെയ്യുന്ന ഒന്ന് തന്നെയാണ്. എന്നാൽ ഇതിനെക്കുറിച്ച് ഇതുവരെ ചർച്ചകൾ അവസാനിച്ചിട്ടില്ല. വെടിനിർത്തൽ ചർച്ചകൾ ഒരാളുടെ ഭാഗം മാത്രം കേട്ട് നടത്തേണ്ടതല്ല, രണ്ട് ഭാഗവും പറഞ്ഞ് സമ്മതിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് എന്ന് പറഞ്ഞേ മതിയാകൂ.